شهر رمضان الذي أنزل فيه القرآن ഹുദൻ ലിന്നാസ് വബൈനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ.
അലീഫ, റമളാനായില്ലേ?
അതെ.
എത്ര റമളാൻ നമ്മളെ ജീവിതത്തിൽ കഴിഞ്ഞു പോയാണ്. ആ റമളാനിലൊക്കെ ഖുർആനായിട്ട് നമുക്ക് എത്രമാത്രം അടുക്കാൻ സാധിച്ചാണ്. ഖുർആനിലെ അർത്ഥങ്ങളൊക്കെ ആഴത്തിൽ മലയാളത്തിൽ അറിയാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടാവൂലേ?
അങ്ങനെ സംരംഭമുണ്ട് നമ്മളെ തൻവീർ ഖാന്റെ നേതൃത്വത്തിലുള്ള ആ ഒരു Profound TV അറിയാം എനിക്ക്.
ആ, അറിയാം. സീറത്ത് നബവി, അതേപോലെ ഫിഖിയായിട്ടൊക്കെ ഉള്ള.
അതെ അതെ, താരീഖിയായ കാര്യങ്ങളും ഫിഖിയായ കാര്യങ്ങളും അതേപോലെ തന്നെ ഇപ്പം നടക്കുന്ന ആനുകാലിക വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നൊരു ചാനലാണത്.
ആ ആ
അതിലിപ്പോൾ പുതിയതായിട്ട് ഈ റമദാനിൽ തുടങ്ങുന്നുണ്ട് ഹുദൻ ലിന്നാസ് എന്ന പേരിൽ ഖുർആനിൻ്റെ ആഴത്തിലുള്ള ഇൽമുകൾ നമ്മൾക്ക് എത്തിച്ചു തരുന്ന ഒരു ചാനലാണ്. നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ട്വിറ്ററിലൊക്കെ അവൈലബിൾ ആണ് നമ്മളെ Profound TV channel.
ആ
അതിൽ ഇപ്രാവശ്യം റമദാനിൽ നടക്കുന്നുണ്ട് അങ്ങനെ പ്രോഗ്രാം. അതിൽ ക്വിസുകളും അതേപോലെ തന്നെ ഗെയിംസും അതിനുള്ള സമ്മാനങ്ങളും ഒക്കെ ആയിട്ട് ആകർഷണീയമായ സമ്മാനങ്ങളൊക്കെ ഉണ്ടായിട്ട് നല്ലൊരു ഉഷാറ് പരിപാടി നടക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് കയറി നോക്കാം.
നമുക്കൊന്ന് കയറി നോക്കണം.